ആക്രി ബിസിനസ്. ആക്രി എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് അറപ്പൊക്കെ തോന്നാം. പക്ഷേ പണം വാരാൻ കഴിയുന്ന മികച്ച സാധ്യതകൾ തുറന്നു തരുന്ന ഒരു വലിയ ബിസിനസ് മേഖലയാണ് ആക്രി ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ആക്രി ബിസിനസിനെ ബേസ് ചെയ്തുകൊണ്ട് സൂക്ഷ്മ ചെറുകിട വ്യവസായ രംഗത്ത് ചെയ്യാൻ കഴിയുന്ന അഞ്ച് സംരംഭങ്ങളെയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ആക്രി ബേസ് ചെയ്തുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന അഞ്ച് ബിസിനസ് സംരംഭങ്ങൾ. വലിയ നിക്ഷേപമൊന്നും ആവശ്യമില്ല. ഒരു പത്ത് ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ അഞ്ച് ബിസിനസ്സുകളും ഈസിയായിട്ട് ചെയ്യാം. അപ്പൊ അത് എന്തൊക്കെയാണ് ഈ അഞ്ച് ബിസിനസ്സുകൾ എന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ഒരു ബിസിനസ് എന്ന് പറയുന്നത് പെറ്റ് ബോട്ടിൽ ചിപ്സുകളാണ്. പെറ്റ് ബോട്ടിലിനെ നമ്മൾ ധാരാളമായിട്ട് കണ്ടിട്ടുണ്ട്. നമുക്ക് ചുറ്റും ഇഷ്ടംപോലെ പെറ്റ് ബോട്ടിലുകളുണ്ട്. ഈ പെറ്റ് ബോട്ടിലുകൾ നമ്മൾ വെള്ളം കുടിച്ചിട്ടും അതുപോലെ സോഡ ഉപയോഗിച്ചിട്ടുമൊക്കെ വലിച്ചെറിഞ്ഞ് കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകളാണ് പെറ്റ് ബോട്ടിലുകൾ. ഈ പെറ്റ് ബോട്ടിലുകൾ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് അത് ബെയിൽ ചെയ്യുക. ബെയിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ പെറ്റ് ബോട്ടിൽ നല്ല കനത്തിലാണല്ലോ ഇരിക്കുന്ന, ഉള്ളു പൊള്ളയായിട്ട്. അപ്പൊ അതിന് വെള്ളമൊക്കെ കളഞ്ഞ് അതിന്റെ കാർക്കൊക്കെ എടുത്തതിന് ശേഷം, അടപ്പൊക്കെ എടുത്തതിന് ശേഷം അത് ബെയിൽ ചെയ്യണം, അത് പരത്തണം. പരത്തുന്നതിന് ഒരു ചെറിയ മെഷീനുണ്ട്. ഒരു ലക്ഷം രൂപ താഴെ കൊടുത്താൽ കിട്ടുന്ന ഒരു മെഷീനാണ് ബെയിലിംഗ് മെഷീൻ എന്നാണ് അതിന് പറയുന്നത്. അപ്പോ ഈ പെറ്റ് ബോട്ടിലുകൾ വ്യാപകമായിട്ട് നമ്മൾ ശേഖരിക്കുക. ഇപ്പൊ നമുക്കറിയാം ധാരാളം ഈ ആക്രി പെറുക്കുന്ന ആൾക്കാർ ഇത് ബൾക്കായിട്ട് കൊണ്ടുതരുന്നുണ്ട്. പല കേന്ദ്രങ്ങളിലും ഇത് ഇത് സ്വീകരിക്കുന്നുണ്ട്. ഇതൊരു ഒരു പബ്ലിക് വേസ്റ്റ് ആണ്. അത് നമുക്ക് പണമാക്കി മാറ്റാം എന്നുള്ളതാണ്. അപ്പൊ ഇത് കൊണ്ടുവന്നിട്ട് ഈ പെറ്റ് ബോട്ടിൽ കൊണ്ടുവന്നിട്ട് അത് ഇതുപോലെ ബെയിൽ ചെയ്തിട്ട് അത് കട്ട് ചെയ്ത് പെറ്റ് ബോട്ടിലിന്റെ ചിപ്സ് ആക്കുക. ഇത്രയും മാത്രം ചെയ്താൽ മതി. ഇപ്പൊ ബെയിലിംഗ് മെഷീനും കട്ടിംഗ് മെഷീനും ചേർന്ന് കഴിഞ്ഞാൽ ഒരു ആറ് ഏഴ് ലക്ഷം രൂപ മൊത്തം ഇൻവെസ്റ്റ്മെന്റ് മതിയാകും. ഒരു അഞ്ചോ ഒരു പത്ത് എച്ച് പിന് താഴെ പവർ മതിയാകും. ഒരു മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ മതിയാകും. ഇത് വെച്ചുകൊണ്ട് നമുക്ക് മികച്ച ഒരു ബിസിനസ് ചെയ്യാം. അപ്പൊ പല കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും, അതായത് പെട്രോളിയം പ്രോഡക്റ്റ് ഹാൻഡിൽ ചെയ്യുന്ന അദാനി ഉൾപ്പെടെയുള്ള പല കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും ഇത്തരം പെറ്റ് ബോട്ടിലിന്റെ ചിപ്സ് എടുത്ത് വ്യാവസായിക ആവശ്യങ്ങൾക്ക് ഈ പെറ്റ് ബോട്ടിൽ ചിപ്സ് കൊണ്ട് ചിലതരം ക്ലോത്തുകൾ ചെയ്യുന്നുണ്ട്, റോഡ് ടാറിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്, പെറ്റ് ബോട്ടിൽ ചിപ്സ് ഗ്രാന്യൂൾസ് ആക്കി രൂപപ്പെടുത്താനും രൂപപ്പെടുത്താവുന്ന സംവിധാനത്തിലും അത് ഉപയോഗപ്പെടുന്നുണ്ട്. അപ്പോൾ വെറുതെ വലിയ വാണിജ്യ അടിസ്ഥാനത്തിൽ ആവശ്യമുള്ള ഒരു ഉൽപ്പന്നമാണ് പെറ്റ് ബോട്ടിൽ ചിപ്സ് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് പറയാൻ കഴിയുന്ന ഒരു മികച്ച ഈ പെറ്റ് ബോട്ടിലിന്റെ ഗ്രാനൂൾസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം, പെറ്റ് ബോട്ടിലുകൾ കളക്ട് ചെയ്ത് ശേഖരിച്ച് വെയിൽ ചെയ്ത് അരിഞ്ഞെടുത്തു കഴിഞ്ഞാൽ പെറ്റ് ബോട്ടിൽ ചിപ്സ് ആയിട്ട് നമുക്കൊരു സംരംഭം ചെയ്യാം. ഇനി ഈ ചിപ്സ് എടുത്ത് അത് ഉരുക്കി അതൊരു വെള്ളത്തിൽ കൂടി കടത്തിവിട്ട് അതൊരു നൂൽ പരുവത്തിനായി അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് അത് പെറ്റ് ബോട്ടിൽ ഗ്രാനൂൾസ് ആക്കാം. ഈ പെറ്റ് ബോട്ടിൽ ഗ്രാനൂൾസ് ആക്കുമ്പോഴാണ് മികച്ച വ്യാവസായിക ആവശ്യത്തിനുള്ള പെറ്റ് ബോട്ടിൽ ഗ്രാനൂളുകൾ ഉണ്ടാകുന്നത്. ഈ ഗ്രാനൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് പല രീതിയിലുള്ള പ്ലാസ്റ്റിക് മോൾഡഡ് ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കാം. ഇങ്ങനെ പ്ലാസ്റ്റിക് മോൾഡഡ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ പല കോർപ്പറേറ്റ് കമ്പനികളും ഈ പറയുന്ന പെറ്റ് ബോട്ടിലിന്റെ ഗ്രാനൂൾസ്, അപ്പോ ഫസ്റ്റ് പ്രോജക്ട് നമ്മൾ പറഞ്ഞു അത് ചിപ്സ് ഉണ്ടാക്കാം. സെക്കൻഡ് പ്രോജക്ട് നമ്മൾ പറയുന്നു ഈ ചിപ്സ് എടുത്തിട്ട് നമ്മളത് ഗ്രാനൂൾസ് ആക്കി മാറ്റാം. ഈ ഗ്രാനൂൾസ് ആക്കി മാറ്റുന്ന മൊത്തം സംവിധാനം ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ പോലും ഒരു പത്ത് ലക്ഷം രൂപയിൽ താഴെ മാത്രമേ ഇൻവെസ്റ്റ്മെന്റ് വരൂ. ഒരു പത്ത് എച്ച് പിയിൽ താഴെ മാത്രമേ കണക്ഷൻ ആവശ്യമുണ്ടാവൂ. ഒരു അഞ്ഞൂറ് എച്ച് പി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കെട്ടിടവുമുണ്ട് എങ്കിൽ പെറ്റ് ബോട്ടിലുകളിൽ നിന്നെടുക്കുന്ന ചിപ്സ് ഉപയോഗിച്ച് നമുക്ക് പെറ്റ് ബോട്ടിൽ ഗ്രാനൂൾസ് ഉണ്ടാക്കാം. ഫിഫ്റ്റി പെർസെന്റിൽ കൂടുതൽ പ്രോഫിറ്റ് മാർജിൻ തരുന്ന മികച്ച ഒരു ബിസിനസ്സാണ് ഈ രണ്ട് കാര്യങ്ങളും എന്ന് പറയുന്നത്. മൂന്നാമതായിട്ട് ഞാൻ ഒത്തിരി ഡീറ്റെയിൽഡ് ആയിട്ട് പോകുന്നില്ല. മൂന്നാമതായിട്ട് ഞാൻ പറയുന്നത് പ്ലാസ്റ്റിക് ഗ്രാനൂൾസ് ആണ്. പ്ലാസ്റ്റിക് ഗ്രാനൂൾസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം പല രീതിയിലുള്ള പ്ലാസ്റ്റിക് കവറുകൾ നമ്മുടെ രാജ്യത്ത് വരുന്നുണ്ട്, പല രീതിയിലുള്ള പ്ലാസ്റ്റിക് പാക്കറ്റുകൾ നമ്മുടെ രാജ്യത്ത് വരുന്നുണ്ട്. പ്ലാസ്റ്റിക്കിന്റെ ഒരു ഷീറ്റുകൾ എടുത്ത് ക്ലീൻ ചെയ്തിട്ട് അത് ഉരുക്കി ചിപ്സ് ആക്കി രൂപപ്പെടുത്തി വിൽക്കുക എന്ന് പറയുന്നതാണ് നല്ലൊരു ബിസിനസ്സാണ്. മൊത്തം പത്ത് ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മതി. റെഗുലർ ആയിട്ട് വേസ്റ്റ് പ്ലാസ്റ്റിക് ഷീറ്റുകൾ അതുപോലെ തന്നെ പ്ലാസ്റ്റിക് സാധനങ്ങൾ കളക്ട് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുകയാണ് പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം പത്ത് ലക്ഷം രൂപ മുടക്കി നമ്മൾ ഇതിന്റെ ഒരു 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 മെഷീനറി വാങ്ങി സ്ഥാപിച്ച് പ്ലാസ്റ്റിക് ഗ്രാനൂൾസുകൾ, എല്ലാത്തരം പ്ലാസ്റ്റിക് കവറുകളും എല്ലാത്തരം പ്ലാസ്റ്റിക് ഷീറ്റുകളും എല്ലാത്തരം പ്ലാസ്റ്റിക് മെറ്റീരിയലുകളും ഉരുക്കി പ്ലാസ്റ്റിക് ഗ്രാനൂൾസ് ഉണ്ടാക്കി പ്ലാസ്റ്റിക് ഗ്രാനൂൾസ് അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന സ്ഥാപനങ്ങൾക്ക് സപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഇതൊരു ശരിക്കും ഒരു ഇൻഡസ്ട്രിയൽ റോ മെറ്റീരിയൽ ആയതിനാൽ, ഇൻഡസ്ട്രിയൽ പ്രോഡക്റ്റ് ആയതിനാൽ കമ്പാരിറ്റീവ്ലി കോമ്പറ്റീഷൻ വളരെ കുറവായിരിക്കും. ഫിഫ്റ്റി പെർസെന്റിൽ കൂടുതൽ പ്രോഫിറ്റ് മാർജിനും ഇതിന് ലഭിക്കുകയും ചെയ്യും.
അഞ്ചാമത് നാലാമതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് എം എസ് ഹാർഡ്വെയർ ഐറ്റംസ് ആണ്. നമുക്കറിയാം, ഇപ്പോൾ ഒരു ഹാർഡ്വെയർ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ പല രീതിയിലുള്ള ഹാർഡ്വെയർ ഐറ്റംസ്, ഇപ്പം ജനലിന് ഉപയോഗിക്കുന്ന വിജാഗിരി, അതിന്റെ നെട്ട് ബോൾട്ട്, അതിന്റെ ടവറ്, അതുപോലുള്ള നിരവധിയായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, അതുപോലെ അടക്കാനും അടയ്ക്കാനും തുറക്കാനും ഉപയോഗിക്കുന്ന മെറ്റീരിയലുകൾ, ഇതൊക്കെ ഈ സ്ക്രാപ്പായിട്ട് വരുന്ന ഇരുമ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. ഈ സ്ക്രാപ്പ് ഇരുമ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം വളരെ വില കുറച്ച് നമുക്ക് കിട്ടും. ഇപ്പൊ നിലവിലുള്ള ഇരുമ്പിന്റെ ഒരു തേർട്ടി പെർസെന്റിനോ റേറ്റിനൊക്കെ നമുക്ക് സ്ക്രാപ്പ് ഇരുമ്പ് ഓപ്പൺ മാർക്കറ്റിൽ ലഭിക്കുന്നുണ്ട്. ഈ സ്ക്രാപ്പ് ഇരുമ്പ് കള എടുത്ത് അതിന്റെ തുരുമ്പൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ഇത്തരത്തിലുള്ള ഹാർഡ്വെയർ ഹാർഡ്വെയർ സ്ഥാപനങ്ങളിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയലുകൾ ഉണ്ടാക്കി സപ്ലൈ ചെയ്യാൻ ശ്രമിക്കുകയാണ് എങ്കിൽ നല്ല വിജയകരമായി ചെയ്യാം. അമ്പത് ശതമാനത്തിലേറെ ലാഭവും ഉണ്ടാക്കാം. ചെറിയ ഒരു ഇൻവെസ്റ്റ്മെന്റിലും ഈ ബിസിനസ് ചെയ്യാം എന്നുള്ളതാണ്. ഒരു എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ്, അതായത് രണ്ടോ മൂന്നോ ലക്ഷം രൂപ മുടക്കിയാൽ ഒരു കട്ടിംഗ് മെഷീൻ, ഒരു ഡ്രില്ലിംഗ് മെഷീൻ, അതുപോലെ ഒരു ലെയ്ത്ത്, ലെയ്ത്ത് വലിയ ലെയ്ത്തല്ല, ഒരു വൈസിന്റെ സ്വഭാവത്തോടു കൂടി ചെയ്യാൻ കഴിയുന്ന, അത്യാവശ്യം ചെയ്യാൻ കഴിയുന്ന ഒരു ഗ്രൈൻഡർ, ഗ്രൈൻഡിങ് മെഷീൻ എല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു അഞ്ചു ലക്ഷം രൂപയിൽ താഴെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ബിസിനസ് വിജയകരമായി കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ വേസ്റ്റ് സ്ക്രാപ്പായിട്ട് കിട്ടുന്ന ഇരുമ്പ് ഉപയോഗിച്ചുകൊണ്ട് ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതാണ് നാലാമത് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത്. അഞ്ചാമത് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഹൗസ് വയറിംഗ് പൈപ്പുകളും ചെറിയ പൈപ്പ് ഹോസുകളും ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, വേസ്റ്റ് പ്ലാസ്റ്റിക്കിന്റെ ഗ്രാനൂൾസ് എടുത്തുകൊണ്ട് അതിൽ കളർ മിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് ഹൗസ് വയറിങ്ങിന് ഉൾപ്പെടെ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ വയറിംഗ് പൈപ്പുകൾ, വയറിംഗ് കേബിളല്ല, വയറിംഗ് പൈപ്പുകൾ നമുക്ക് സുലഭമായിട്ട് ഉണ്ടാക്കാം. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ആറ് ലക്ഷം രൂപയുടെ ഒരു മെഷീൻ ഉണ്ട് എങ്കിൽ നമുക്ക് ഈ വേസ്റ്റ് വരുന്ന ഗ്രാനൂൾസ് എടുത്ത്, വേസ്റ്റ് പ്ലാസ്റ്റിക്കിന്റെ ആർ പി ഗ്രാനൂൾസ് എന്നാണ് അതിന് പറയുന്നത്, റീപ്രോസസ്ഡ് പ്ലാസ്റ്റിക് ഗ്രാനൂൾസ്, ഇതെടുത്തിട്ട് അത് ഉരി അതിൽ കളറുമായിട്ട് മിക്സ് ചെയ്ത്, ബ്ലാക്കാണ് പൊതുവെ ഉപയോഗിച്ച് വരുന്നത്, ബ്ലാക്ക് കളറുമായിട്ട് മിക്സ് ചെയ്ത് അത് പൈപ്പ് ഉണ്ടാക്കുന്ന ഒരു മെഷീനിൽ കൂടി കടത്തിവിട്ട് അത് തണുപ്പിച്ച് കട്ട് ചെയ്തെടുത്ത് ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് വയറിംഗ് വയറിംഗ് പൈപ്പുകളും ഈ ആർ പി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. ഈ ആർ പി ഉപയോഗിച്ചുകൊണ്ട് നിരവധി ഉൽപ്പന്നങ്ങൾ വേറെയും ചെയ്യാം. പല അതുപോലെ തന്നെ ഈ ഫ്രഷ് ഗ്രാനുൾസും പ്ലാസ്റ്റിക് ഗ്രാനുൾ ആർ പി ഗ്രാനുൾസും മിക്സ് ചെയ്തുകൊണ്ടും നമുക്ക് പല പ്രോഡക്റ്റുകളും ചെയ്യാം. അപ്പൊ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന അഞ്ച് പ്രോജക്റ്റുകളാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. ഈ വേസ്റ്റ് ആക്രി ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളിൽ നിന്നും നമുക്ക് മുത്തും പവിഴവും വാരാൻ കഴിയും. വലിയ തോതിലുള്ള പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ ഗ്രോ ചെയ്യാനും അവസരങ്ങളുണ്ട്. ഈ അവസരങ്ങൾ ഭംഗിയായി ഉപയോഗപ്പെടുത്തണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.